അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ ഇസ്ലാമിക് ഓർഗനൈസേഷൻ പാനൂർ മണ്ഡലം പ്രസിഡന്റ് അബൂബക്കർ ഫാറൂഖി, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പ്രഗത്ഭരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ ഈ സ്ഥാപനത്തിൽ 2018-ൽ ആരംഭിച്ച ഹിഫ്ള് കോഴ്സിന്റെ തുടർച്ചയെന്നോണം ഈ വർഷം നമുക്ക് 4 മക്കൾ പൂർണ്ണമായും പരിശുദ്ധ ഖുർആൻ ഹൃദിസ്ഥമാക്കിയ സന്തോഷവേളയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പ്രഗത്ഭ പ്രഭാഷകനായ സുഹൈൽ സലഫിയുടെ പ്രഭാഷണം ഉള്ളതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് നമ്മുടെ പരിപാടികളിലേക്ക് പ്രവേശിക്കുന്നത്. 2018-ൽ ഈ സ്ഥാപനത്തിൽ ഹിഫ്ള് കോഴ്സ് ആരംഭിച്ചെങ്കിലും നമുക്കറിയാം, 2020-ലുണ്ടായ കോവിഡ് ദുരന്തത്തെ തുടർന്ന് 2 വർഷത്തോളം അത് നിലച്ചുപോയി. പിന്നീട് 2022-ലാണ് വീണ്ടും നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഹിഫ്ള് റെസിഡൻഷ്യലായി, അതായത് ഇവിടെ താമസിച്ച് പഠിക്കുന്ന രൂപത്തിലേക്ക് വീണ്ടും നമുക്ക് ഹിഫ്ള് കോഴ്സ് തുടരാൻ സാധിച്ചത്. അങ്ങനെ കഴിഞ്ഞ 3 വർഷം കൊണ്ടാണ് നമ്മുടെ ഈ കുട്ടികൾ, 4 കുട്ടികൾ ഇവിടെ ഹിഫ്ള് പൂർത്തീകരിച്ചത്. ഈ സന്തോഷവേളയിൽ നമ്മുടെ സ്ഥാപനത്തിൽ ഇങ്ങനെയൊരു സന്തോഷ സാഹചര്യം ഉണ്ടായതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. 4 വിദ്യാർത്ഥികൾ, ഒന്ന് നമ്മുടെ അറക്കൽ മാലാന്റെ ഇസാഖിന്റെ മകൻ ഇഹ്സാനും, അതേപോലെ മലയങ്കണ്ടി സിദ്ദീഖിന്റെ മക്കളായ മുനവ്വർ, മുഹമ്മദ് എന്നിവരും, അതോടൊപ്പം തന്നെ കൂത്തുപറമ്പിലെ ഫിർഷാദ് അഹമ്മദിന്റെ മകൻ അമ്മാറുമാണ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. ഇവരുടെ അനുമോദന യോഗത്തിലേക്കാണ് യോഗത്തിലാണ് നാം എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് ഈ പരിപാടിയുടെ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് അബൂബക്കർ ഫാറൂഖിയാണ്. അദ്ദേഹത്തെ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ വേദിയിൽ ഉപഹാര സമർപ്പണം നടത്തുന്നത് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് PK Sharif അവർകളാണ്. അദ്ദേഹത്തെയും പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു ഉപഹാരം നൽകുന്നത് വിശ്വ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം welcome Ashraf സാഹിബാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് മണ്ഡലം ജനറൽ സെക്രട്ടറി അബ്ദുൽ കരീം ചമ്പാട് അവർകളാണ്. അതേപോലെ കാസിം PP Champad അവർകളാണ് ആശംസാ പ്രസംഗം നടത്തുന്നത്. മറ്റൊന്ന് യൂനുസ് മാസ്റ്ററാണ്. എല്ലാവരെയും പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമുക്ക് ക്ലാസ് എടുക്കുന്നത് സുബൈർ സലഫി ആണ്. അദ്ദേഹവും ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഈ വേദിയിലേക്ക്, ഈ സദസ്സിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ അബൂബക്കർ ഫാറൂഖിയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹൽ അസീം. സമാദരണീയരായ സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള വിദ്യാർത്ഥികൾ, നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട് കുറച്ചായെങ്കിലും ഇടക്കാലത്തെ കൊറോണക്കാലവും അതുപോലെ ചില സാഹചര്യങ്ങളിലും ക്ലാസ് തുടരാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. എങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി നാം ആ ഹിഫ്ള് കോഴ്സ് തുടരുകയും ഈ വർഷം 4 വിദ്യാർത്ഥികൾ ഹിഫ്ള് കോഴ്സ് പൂർത്തിയാക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. സാധാരണഗതിയിൽ ഹിഫ്ള് കോഴ്സുകൾ പഠിക്കുന്ന കുട്ടികൾ സ്കൂളിൽ പോകാറില്ല. അവർ 24 മണിക്കൂറും ഹിഫ്ളുമായി ബന്ധപ്പെട്ട് ഖുർആൻ മനഃപ്പാഠമാക്കുന്ന പണിയിലാണ്, പകലും രാത്രിയും രാവിലെയും വൈകുന്നേരവുമെല്ലാം. പക്ഷെ നമ്മളുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നു.
രാവിലെ 9 മണിക്ക് സ്കൂളിൽ പോകുന്നു, വൈകുന്നേരം 4:30 മണിക്കോ 5 മണിക്കോ തിരിച്ചു വരുന്നു. അതിനുശേഷം മഗ്‌രിബിന് ശേഷവും സുബഹിക്ക് ശേഷവും മാത്രമാണ് സത്യത്തിൽ അവർക്ക് പഠിക്കാനുള്ള അവസരം. പിന്നെ ഉള്ളത് ശനി ഞായർ പോലെയുള്ള പൊതു അവധി ദിവസങ്ങളിൽ കുറച്ച് കൂടുതൽ സമയമുണ്ടാവും. സാധാരണഗതിയിൽ ഹിഫ്ള് കോഴ്സ് 2 വർഷം കൊണ്ടാണ് പൂർത്തിയാകുക. ഈ പറഞ്ഞ 24 മണിക്കൂറും ഹിഫ്ളിന് മാത്രം ഒഴിഞ്ഞു വെച്ച് സ്കൂളിലൊന്നും പോകാതെ പഠിച്ചാൽ തന്നെ 2 വർഷമാണ് ഒരു ശരാശരി വിദ്യാർത്ഥിക്ക് അത് പൂർത്തിയാക്കാൻ സമയമെടുക്കുക. അപൂർവം ചില വിദ്യാർത്ഥികൾ 1.5 വർഷം കൊണ്ട് പൂർത്തിയാക്കിയെന്ന് വരാം, ചില വിദ്യാർത്ഥികൾ 3 വർഷമായെന്നും വരാം, അങ്ങനെ പഠിച്ചാൽ പോലും. പക്ഷെ നമ്മളുടെ കുട്ടികൾ ഈ പാർട്ട് ടൈമായി പഠിച്ചിട്ട് തന്നെ 3 വർഷം കൊണ്ട് പൂർത്തിയാക്കി എന്നുള്ളത് വലിയൊരു നേട്ടമാണ്. ഖുർആൻ ഹിഫ്ളാക്കുന്ന കോഴ്സുകൾ നമ്മളുടെ പരിസര പ്രദേശങ്ങളിൽ അതിന് താല്പര്യമുള്ളവരും അത്തരം കോഴ്സുകളും ഇല്ല എന്നുള്ളതാണ് സത്യം. വളരെ അടുത്ത കാലത്തായി എലാങ്കോട് കഴിഞ്ഞ വർഷം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് അതിനൊരു അപവാദമായിട്ടുള്ളത്. ഹിഫ്ള് കോഴ്സിന് പഠിക്കാൻ പൊതുവിൽ നമ്മളുടെ പ്രദേശത്തുള്ള കുട്ടികൾക്ക് താല്പര്യം ഇല്ല എന്നുള്ളതും ഒരു സത്യമാണ്. കാരണം നമ്മളിവിടെ 15 വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ടെങ്കിലും, താമസിച്ച് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിലും 10 കുട്ടികൾ മാത്രമേ ഇപ്പോഴുള്ളൂ. പരമാവധി ഇവിടെ ഉണ്ടായിരുന്നത് 12 അല്ലെങ്കിൽ 13 കുട്ടികളാണ്. അത്രയും കുട്ടികളെ തികയാത്തതെന്ന് വെച്ചാൽ നമ്മുടെ പ്രദേശത്ത് ഈ കോഴ്സിനോടുള്ള ഒരു താല്പര്യക്കുറവ് പൊതുവിൽ രക്ഷിതാക്കൾക്കുണ്ട് എന്നുള്ളതാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ പഠനം ബാധിക്കുമോ എന്നുള്ളൊരു പേടിയാണ്. സത്യത്തിൽ സ്കൂളിലെ പഠനം ബാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇവിടെ ഹിഫ്ളിന് പഠിക്കുന്ന പല കുട്ടികളും സ്കൂളിൽ നല്ല മാർക്കോടുകൂടി ജയിക്കുന്നവരുമാണ്. പരിശുദ്ധ ഖുർആന് എത്രമാത്രം നാം പ്രാധാന്യം നൽകുന്നുവോ അതേ പ്രാധാന്യം അതിൻ്റെ ഹിഫ്ള് കോഴ്സിനും ഖുർആൻ പഠനത്തിനും കൂടി നാം നൽകേണ്ടതുണ്ട്. കാരണം പരിശുദ്ധ ഖുർആനെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും അത് നമ്മുടെ അടിസ്ഥാനപരമായ ഭരണഘടനയായി അംഗീകരിക്കുകയും അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തി പരലോക വിജയം നേടണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ ഹിഫ്ള് കോഴ്സിനും അതേപോലെയുള്ള പ്രാധാന്യം നൽകേണ്ടതുണ്ട് എന്ന് മാത്രം സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമുക്ക് ഈ ഉദ്ഘാടന സെഷന് ശേഷം സുബൈർ സലഫിയുടെ ക്ലാസ്സുണ്ട്, മറ്റു പലരും സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഈ വിജയിച്ച ഈ ഖുർആൻ മനപ്പാഠം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളെ ഹാർദമായി അനുമോദിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നതോടൊപ്പം ഈ കോഴ്സിലുള്ള പൂർത്തിയാക്കാൻ ബാക്കിയുള്ള കുട്ടികളും കഴിയുന്നതും വേഗം പൂർത്തിയാക്കാൻ പരിശ്രമിക്കണം എന്ന് അവരോട് നിർദ്ദേശിക്കുകയും അതോടൊപ്പം കൂടുതൽ വിദ്യാർത്ഥികളെ ഈ കോഴ്സിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കുകയും ചെയ്യണം എന്നാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. തീർച്ചയായും ഇത് വലിയൊരു ഉത്തരവാദിത്തമുള്ള ജോലിയാണ്, വലിയൊരു ഉത്തരവാദിത്തമാണ് നാം ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് നാം ഈ കോഴ്സ് തുടർന്ന് പോകുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാവണം എന്നുകൂടി സാന്ദർഭികമായി പറഞ്ഞുകൊണ്ട് ഈ വിദ്യാർത്ഥികളെ ഒന്നുകൂടി അനുമോദിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി കാസിം കെ ക്ഷണിക്കുന്നു. നിങ്ങൾ ആശംസ പറയുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലും സദസ്സും സന്നിധരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മളെ വലിയൊരു സന്തോഷവേളയിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, നമ്മളിതിൻ്റെ ഉദ്ഘാടന സെഷൻ നമ്മൾ അധ്യക്ഷ സ്ഥലത്തിലേക്ക് കേൾക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന സമയത്താണ് നമ്മൾ 4 മക്കൾ ഇന്ന് ഇവിടുന്ന് ഹിഫ്ളായി ഇറങ്ങുന്നത്. അതിലുപരി ഭൗതികവും മതപഠനവും ഒന്നായി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വലിയൊരു സംഗതി തന്നെയാണ്. അൽഹംദുലില്ലാഹ്, അതായത് ഈ സ്ഥാപനത്തിന് സാധിച്ചു എന്നുള്ളത് വളരെയധികം എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ ചമ്പാട് പ്രദേശത്തൊരു പള്ളി വന്ന് അവിടെ എൻ്റെ ചെറിയൊരു ആഗ്രഹം കൊണ്ട് നമ്മളെ ഒരു 5 മക്കളെ ഇപ്പം അടുത്ത് ഈ കഴിഞ്ഞ മാസം മുതൽ ഒരു ആഴ്ചയിൽ 3 ദിവസം നമ്മളടുത്ത് ഇമാമിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കൊന്ന് ഹിഫ്ള് തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത്തരമൊരു സംഗതിയൊക്കെ കാണുമ്പോൾ അതിയായ സന്തോഷവുമുണ്ട്. അതിനൊക്കെ ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രാർത്ഥിക്കണം, ഇങ്ങനെ നമ്മളൊരു ആഗ്രഹമുണ്ട്. ഏതായാലും ഈ വേളയിലെല്ലാം ഇതിൽ എല്ലാവിധ ആശംസകളും ഇതിന് അർപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ഈ ഖുർആൻ ഹിഫ്ള് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണത്തിന് വേണ്ടി CK Sharif Sahib അവരുടെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അതിന്റെ മുന്നേ കുട്ടികളെ ഓർക്കണം, കുട്ടികളെ ഓർക്കണം.
ഇവരെ കൊണ്ട് ഓതിപ്പിച്ചിട്ട് നാലാളെ കൊണ്ട് ഓതിപ്പിക്കുക ലാസ്റ്റ് ഭാഗം എന്നുള്ള
അല്ല, ഇത് കഴിഞ്ഞിട്ട് ഇത് വിളിച്ചു കഴിഞ്ഞു.
അങ്ങനത്തെ എഴുതി കൊടുത്തിട്ട്
സ്ഥലം കൊടുക്കലാണ്
അല്ല, മോനെ വന്നോട്ടെ, അങ്ങനെയല്ല, എഴുതി കൊടുത്തോ.
എല്ലായിടത്തും ലാസ്റ്റ് ഭാഗം ഓതി കൊടുക്കണം. അതിന് ശേഷം ഇത് കൊടുക്കണം. അങ്ങനെ എനിക്കറിഞ്ഞൂടാ. അതായത് സാധാരണ രീതിയാണ്.
ഇവർ വരുന്നതിന് സുബൈർ.
ഞാൻ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാമു അലാ റസൂലില്ലാഹ്. അൽഹംദുലില്ലാഹ്, വളരെ പിന്നെ നമുക്കൊക്കെ സന്തോഷം നൽകുന്ന ഒരു നിമിഷമാണ് ഇവിടെ നമ്മളൊക്കെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. നാല് മക്കൾ അവര് ഹിഫ്ള് പൂർത്തിയാക്കുന്ന ഒരു സന്ദർഭമാണ് നമ്മുടെ മുന്നിൽ ഇനി നടക്കാനിരിക്കുന്നത്. അതായത് അവര് അവസാനമായി അവരുടെ ഉസ്താദിന് അവർ പഠിച്ച ഭാഗത്തിന്റെ ഒരു ഭാഗം ചൊല്ലിക്കൊടുത്തുകൊണ്ട് അവർ ഈ വേദിയിൽ നിന്ന് പൂർണ്ണമായും ഹാഫിളുകളായി നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതിനുവേണ്ടി ഓരോ വിദ്യാർത്ഥികളും, നാല് വിദ്യാർത്ഥികളെയും ഉസ്താദിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആ ഉസ്താദ് ഓരോ കുട്ടിയും എന്ത് ചെയ്യും, അവരവസാനം പഠിച്ച ഭാഗം ആ ഉസ്താദിനെ ചൊല്ലി കേൾക്കുന്നവരിലാണ് ഇവിടെ അവരുടെ ഹിഫ്ള് കംപ്ലീറ്റ് ആയി പ്രഖ്യാപിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിനെ ആദ്യമായി ക്ഷണിക്കുകയാണ്. ഫിറോസ് ഉസ്താദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഹിഫ്ള് ചൊല്ലിക്കൊടുക്കുവാൻ വേണ്ടി ഇഹ്സാൻ ഇസ്ഹാഖിനെ ക്ഷണിച്ചുകൊള്ളുകയാണ്. ഇഹ്സാൻ ഇസ്ഹാഖ്.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي جعل في السماء بروجا وجعل فيها سراجا وقمرا منيرا. وهو الذي جعل الليل والنهار خلفة لمن أراد أن يذكر أو أراد شكورا. وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما. والذين يبيتون بربهم سجدا وقياما. والذين يقولون ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. إنها ساءت مستقرا ومقاما. السلام عليكم.
وعليكم السلام. ما شاء الله.
ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഖുർആൻ പാരായണം ചെയ്ത് ഹിഫ്ള് മനഃപാഠമാണ് എന്ന് ശ്രമിച്ച ഇഹ്സാൻ നിസാറിനെ അനുമോദനം നൽകാൻ വേണ്ടി ഷെരീഫ് കെ ക്ഷണിക്കുകയാണ്. ഏറ്റുവാങ്ങാം ഇഹ്സാനെ. അടുത്തത് മുനവ്വർ MK.
السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم واخشوا يوما لا يجزي والد عن ولده شيئا. يا أيها الناس اتقوا ربكم واخشوا يوما لا يجزي والد عن ولده شيئا ولا مولود هو جاز عن والده شيئا. فلا تغرنكم الحياة الدنيا ولا يغرنكم بالله الغرور. إن الله عنده علم الساعة وينزل الغيث ويعلم ما في الأرحام وما تدري نفس ماذا تكسب غدا وما تدري نفس ماذا تكسب غدا وما تدري نفس بأي أرض تموت. إن الله عليم خبير. السلام عليكم ورحمة الله وبركاته.
ബഹാർ നൽകാൻ ഷെരീഫ് കെ ക്ഷണിക്കുകയാണ്. മുഹന്നദ് MK.
السلام عليكم. أعوذ بالله من الشيطان الرجيم. قلنا اهبطوا منها جميعا فإما يأتينكم مني هدى فمن تبع هداي فلا خوف عليهم ولا هم يحزنون. والذين كفروا وكذبوا بآياتنا أولئك أصحاب النار هم فيها خالدون. يا بني إسرائيل اذكروا نعمتي التي أنعمت عليكم وأوفوا بعهدي أوف بعهدكم وإياي فارهبون. السلام.
അടുത്തത് അമ്മാർ ബിൻ ഹിർഷാദ് അഹമ്മദ്.
إن في خلق السماوات والأرض واختلاف الليل والنهار.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب. الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. ربنا إنك من تدخل النار فقد أخزيته وما للظالمين من أنصار. ربنا وآتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. السلام عليكم ورحمة الله وبركاته.
എല്ലാവരും.
നടക്കും നടക്കും നടക്കും.
അസ്സലാമു അലൈക്കും. നമ്മുടെ ബഹുമാന്യനായ സുബൈർ സലഫിയുടെ ക്ലാസ് ആരംഭിക്കുകയാണ്. ഇശാ നമസ്കാരത്തിന് ശേഷം നമസ്കാരത്തിന് വേണ്ടി അല്പസമയം നിർത്തുകയും ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ തിരിച്ചു വന്ന ആ ക്ലാസ്സിന്റെ ബാക്കി ഭാഗം കൂടി കേൾക്കുകയും ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. അതിനുശേഷം ഇവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും പോകാവൂ എന്ന് കൂടി അറിയിക്കുകയാണ്. സുബൈർ സലഫിയെ ക്ലാസ് എടുക്കാൻ വേണ്ടി ആദരവോട് ക്ഷണിക്കുന്നു.
അടുത്ത ഒറ്റ റെക്കോർഡിങ് പോയിക്കോട്ടെ. ആ.